കാമാക്ഷി ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു. തങ്കമണി പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ കൂടുതൽ ജനകീയമാക്കുന്നതിനായി എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും പ്രാദേശിക സവിശേഷതകൾ ഉൾക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. പുതുതലമുറകളിൽ മാലിന്യ നിർമ്മാർജ്ജനത്തെക്കുറിച്ച് അവബോധം കൊണ്ടുവരുവാനും മാലിന്യമുക്ത നവകേരളത്തിന് പുതിയ ആശയങ്ങൾ സംഭാവന ചെയ്യുവാനും വിദ്യാർത്ഥികൾക്ക് അവസരം സൃഷ്ടിക്കുന്ന വേദിയായാണ് കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഹരിതസഭയിൽ ശുചിത്വ മിഷൻ, ഹരിത കേരളം മിഷൻ, കില തുടങ്ങിയവയുടെ വിദഗ്ധരുടെ പങ്കാളിത്തവുമുണ്ട്. കാമാക്ഷി ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്ന് സ്കൂളുകളിൽ നിന്നുമായി നൂറ്റി അൻപതിൽ പരം വിദ്യാർത്ഥികൾ പങ്കെടുത്ത ഹരിതസഭ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് ഉദ്ഘാടനം ചെയ്തു.
ഏറെ അഭിമാനത്തോടും അതിലേറെ സന്തോഷത്തോടും പറയാം, നമ്മൾ മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ടൗൺ പ്രഖ്യാപിച്ചു, പഞ്ചായത്ത് പ്രഖ്യാപിച്ചു, സ്കൂളുകൾ പ്രഖ്യാപിച്ചു. അതിനെല്ലാം കാരണക്കാർ നിങ്ങൾ ഓരോരുത്തരുമാണ്. നമ്മുടെ നിരന്തരമായ ഒരു പ്രവർത്തനത്തിന്റെ ഫലം കൊണ്ട് തന്നെയാണ് നമുക്കത് സാധിച്ചെടുക്കാൻ നേടിയെടുക്കാൻ സാധിച്ചത്.
സ്കൂളുകളിൽ മികച്ച രീതിയിൽ മാലിന്യ നിർമ്മാർജ്ജനം നടപ്പിലാക്കി റിപ്പോർട്ട് അവതരിപ്പിച്ച കാൽവരിമൗണ്ട് ഹൈസ്കൂളിന് ഒന്നാം സ്ഥാനവും തങ്കമണി സെന്റ് തോമസ് എൽ പി സ്കൂളിന് രണ്ടാം സ്ഥാനവും നെല്ലിപ്പാറ സെന്റ് സേവ്യർ എൽ പി സ്കൂളിന് മൂന്നാം സ്ഥാനവും ലഭിച്ചു. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ മെഡലുകൾ കരസ്ഥമാക്കിയ കാൽവരിമൗണ്ട് സ്കൂളിലെ വിദ്യാർത്ഥികളായ ദേവപ്രിയ ഷൈജു, അലീന സജി, ഡെവീന റോബി, ദേവനന്ദ ഷൈബു എന്നിവരെയും ഇവരെ പരിശീലിപ്പിച്ച കായിക അധ്യാപകൻ ടിബിൻ ജോസഫിനെയും അനുമോദിച്ചു. തങ്കമണി saint Thomas higher secondary school വിദ്യാർത്ഥിനി ദിവ്യാമോൾ സേവിയർ പരിപാടിയിൽ അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി മുക്കാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റെനി റോയ് കുട്ടികൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ എം ജെ ജോൺ, സോണി ചൊള്ളാമഠം, ഷെർലി ജോസഫ്, ഷൈനി മാബേലിൽ, റീന സണ്ണി, സെക്രട്ടറി ബ്രൈറ്റ്മോൻ പി, സഹകരണ bank board member K S Mohanan, Haritha Keralam mission പ്രതിനിധി ജലത ഷാജി തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.